എല്ലാം ദൈവം കാത്തുകൊള്ളുമെന്ന് നടനും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. ഉണ്ടായിരുന്ന ആത്മവിശ്വാസം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇരട്ടിയായെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. പാർട്ടി ഒരു റിവ്യൂ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ഫുൾ ടെക്സ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. ഉണ്ടായിരുന്ന ആത്മവിശ്വാസം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇരട്ടിച്ചു. നമുക്കല്ലല്ലോ പ്രധാനം. ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവർ തെരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ പശ്ചാത്തലത്തിൽ അവർ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞു. അത് പെട്ടിക്കുള്ളിലുണ്ട്. ജൂൺ നാല് വരട്ടെ,അന്നുവരെ പലതരത്തിലുള്ള ട്രോളുകളും സംഭവങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുവരെ കാത്തിരിക്കാം. ഞാൻ തികഞ്ഞൊരു ഈശ്വരവിശ്വാസിയാണ്. എല്ലാത്തിനും മുകളിൽ ഒരാളുണ്ട്. ദൈവം കാത്തോളും. ക്രോസ് വോട്ടിനെ സംബന്ധിച്ച് ജനങ്ങൾക്കും ഒരു ബോധമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർക്കത് മനസ്സിലായി എന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം സമ്മതിദായകർ വോട്ടവകാശം വിനിയോഗിച്ചു. വടകര, മലപ്പുറം, കണ്ണൂർ മണ്ഡലങ്ങളിൽ അർദ്ധരാത്രിയിലേക്ക് വോട്ടെടുപ്പ് നീണ്ടെന്നാണ് സൂചന. യന്ത്രം പണിമുടക്കിയെന്നും പറഞ്ഞ് നിർത്തിവെച്ചതും വോട്ടെടുപ്പ് മന്ദഗതിയിൽ തുടരുന്നതുമാണ് ഇതിനിടയാക്കിയത്. ആറു മണിക്ക് മുമ്പ് എത്തിയവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അനുവദിക്കുകയായിരുന്നു. സ്ത്രീകളടക്കം നിരവധി പേർ ഈ മണ്ഡലങ്ങളിലെ ബൂത്തുകളിൽ നിന്ന് വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയി. കോഴിക്കോടും വടകരയിലും നിർബന്ധിച്ച് ഓപ്പൺ വോട്ട് ചെയ്യിപ്പിച്ചതായും ആക്ഷേപമുണ്ടായി. വോട്ട് പെട്ടിയിൽ വീണു. ഇനി ഒരു മാസത്തിലേറെ നീണ്ട കാത്തിരിപ്പാണ്. ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധേയമായ തൃശൂർ ലോക്സഭാ മണ്ഡലം ആർക്കൊപ്പം നിൽക്കുമെന്ന് പോളിംഗ് കഴിയുമ്പോൾ പ്രവചനാതീതമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ വീറും വാശിയും ഉയർന്ന തൃശൂർ മണ്ഡലത്തിൽ പ്രചാരണത്തിന്റെ ആവേശം കൊട്ടിക്കയറിയതുപോലെയായിരുന്നു ആദ്യ മണിക്കൂറിലെ പോളിംഗും. രാവിലെ തന്നെ ബൂത്തുകൾ നിറഞ്ഞു കവിഞ്ഞു. കടുത്ത ചൂടും തെരഞ്ഞെടുപ്പിന്റെ ആവേശവുമെല്ലാമായപ്പോൾ വയോജനങ്ങളും സ്ത്രീകളുമടക്കം നേരത്തെ എത്തി. രാവിലെ ആറരയോടെ മണലൂർ നിയമസഭാ മണ്ഡലത്തിലെ കേച്ചേരി ജി എൽ പി സ്കൂളിൽ കണ്ടത് വൻ തിരക്കായിരുന്നു. രാവിലെ ആറോടെ തന്നെ ജനങ്ങൾ ബൂത്തിലേക്ക് വരാൻ തുടങ്ങിയിരുന്നു. ഒരു മണിക്കൂറിലേറെ വരി നിന്നാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് മടങ്ങിയത്. എന്നാൽ വൈകിട്ട് ആ കുതിപ്പുണ്ടായില്ല. മുൻ തിരഞ്ഞെടുപ്പുകളിലേതുപോലെ വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കാതിരുന്നത് ആശ്വാസവുമായി. പൂങ്കുന്നത്ത് L D F B J P തർക്കമുണ്ടായത് മാത്രമാണ് നേരിയ സംഘർഷ സാധ്യതയിലേക്ക് എത്തിയത്. പ്രശ്നബാധിത ബൂത്തുകളിൽ സി ആർ പി എഫിനെ വിന്യസിച്ചാണ് വോട്ടിംഗ് നടത്തിയതും.